നമസ്കാരം. മാനന്തവാടിയിലെ ജനങ്ങൾ ഇപ്പോഴും പ്രതിഷേധത്തിലാണ്. അവർ വനം വകുപ്പിനെയും വിശ്വസിക്കുന്നില്ല, ഭരണകൂടത്തെയും വിശ്വസിക്കുന്നില്ല. ദാ ഇന്ന് ആനയെ വേട്ടയാടി പിടിക്കാൻ, അതല്ലെങ്കിൽ ആനയെ മയക്കുവെടി വെച്ച് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു ദൗത്യസംഘം ഇറങ്ങിയിരുന്നു. വനം വകുപ്പിൻ്റെയൊക്കെ നേതൃത്വത്തിൽ പോലീസും ഒക്കെ കൂടെ ഉണ്ട്. പക്ഷേ ഇന്ന് ഞാൻ നിങ്ങളോട് ഈ വാർത്ത പറയുന്ന നിമിഷവും അവർക്ക് അതിന് ദൗത്യം വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ ദൗത്യം മതിയാക്കി ആ സംഘം തിരിച്ചു പോകാൻ ശ്രമിക്കുന്നു. പക്ഷേ നാട്ടുകാർ അവരെ തടയുന്നു, അവരെ പോകാൻ അനുവദിക്കുന്നില്ല. നിങ്ങൾ എന്തുദ്ദേശിച്ചാണ് നിങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത്? ഞങ്ങൾ എങ്ങനെ ഇവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കും? ഞങ്ങൾ എങ്ങനെ മനസമാധാനത്തോട് ജീവിക്കും? ആന ഇന്ന് രാത്രി ഇനി ആരെയെല്ലാം ചവിട്ടും, ആരെയെല്ലാം കൊല്ലും? ഞങ്ങൾ എങ്ങനെ ഞങ്ങളുടെ വീട്ടിനകത്ത് ഉറങ്ങും? ഇതൊക്കെയാണ് നാട്ടുകാർ ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ ആ നാട്ടുകാർ ചോദിക്കുന്നതിൽ അർത്ഥമില്ലേ? അതിലെങ്കിൽ അവരുടെ ആശങ്ക നിറഞ്ഞു നിൽക്കുന്നില്ലേ എന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർക്ക് മറുപടിയൊന്നും പറയാൻ കഴിയുന്നില്ല. ഭരണകൂടം, അതാണ് നമ്മളെ കാണുന്നത്. വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞാൽ ഭരണകൂടത്തിനാണ്. ആ ഭരണകൂടത്തിനൊന്നും പറയാൻ കഴിയുന്നില്ല. ജില്ലാ ഭരണകൂടത്തിന്, ജില്ലാ കളക്ടർക്കോ ഇതിനൊന്നും മറുപടി പറയാൻ കഴിയുന്നില്ല. എന്തായാലും ജനങ്ങൾ വളരെ ശക്തമായിട്ട് പ്രതിഷേധത്തിലാണ്. ഇനി ഇന്നലെ എന്തിനാണ് ഈ കളക്ടറുടെ, അതും ഒരു വനിതാ കളക്ടറെ ജനങ്ങൾ റോഡിൽ നിർത്തി വിയർപ്പിച്ചത്? ഇന്നലെ എന്തിനാണ് ഈ SP-യെ തടഞ്ഞു നിർത്തിയിട്ട് നടന്നു പോയാൽ മതി എന്ന് പറഞ്ഞത്? ഇന്നലെ കളക്ടറുമായിട്ട് ചില ചർച്ചകൾ നടന്നിരുന്നു. ആ ചർച്ചകളുടെ അടിസ്ഥാനത്തിൽ പിന്നീട് ഇതിനുശേഷം ചർച്ചകൾ നടത്തുകയും ആ ചർച്ചയിൽ ഈ ആളെക്കൊല്ലി ആനയെ, ഈ അജീഷിനെ ചവിട്ടിക്കൊന്ന ആനയെ മയക്ക് വെടിവെച്ച് പിടിക്കുമെന്നും മുത്തങ്ങ ആന കൊട്ടിലേക്ക് അല്ലെങ്കിൽ ആന പരിപാലന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകുമെന്നും അവിടെ നിന്നും വനത്തിലേക്ക് കൊണ്ടുവിടുമെന്നൊക്കെയാണ് ഇന്നലെ ചർച്ച നടത്തി കളക്ടറുടെ സാന്നിധ്യത്തിൽ ഒരു ഏകദേശ തീരുമാനമെത്തിയത്. പക്ഷേ ജനങ്ങൾക്ക് ആ ഒരു തീരുമാനമെടുത്തു എന്നതല്ലാതെ അത് പിന്നെ ജനപ്രതിനിധികളും മറ്റ് ആൾക്കാരെല്ലാം കൂടെ രാഷ്ട്രീയക്കാരൊക്കെ ഇരുന്നുകൊണ്ട് തീരുമാനമെടുത്തു എന്നല്ലാതെ ജനങ്ങൾക്കതിൽ വിശ്വാസമില്ല. ജനങ്ങൾ പറയുന്നത് ഇത് ഒരു കാലത്ത് ഞങ്ങൾ ഈ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ കാണുന്നതാണ്. ജനങ്ങൾ ഒരു കാരണം ഞങ്ങൾക്ക് ഈ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥന്മാരുടെ സ്വഭാവം അറിയാം. ഒരു കാരണവശാലും ഞങ്ങളെ സംരക്ഷിക്കാൻ ഇവർക്ക് താല്പര്യമില്ല. ഇവര് ഞങ്ങളെ എപ്പോഴും പീഡിപ്പിക്കുകയും ഞങ്ങളെ വിഷമിപ്പിക്കുകയും ചെയ്യുകയാണെന്ന്. ഒരു ഓന്തിനെ വനത്തിലൂടെ പോയ ഒരു ഓന്തിനെ കൊന്നു എന്ന് പറഞ്ഞാൽ അത് അറിഞ്ഞാൽ തന്നെ ഉടനെ തന്നെ ഞങ്ങൾക്കെതിരെ കേസെടുക്കുന്നവരാണ് ഈ വനപാലകന്മാർ എന്ന് പറയുന്നത്. പക്ഷേ ഒരു മനുഷ്യജീവനെ ഈ ചവിട്ടിക്കൊന്നിട്ട് ഒരു വിലയും കൽപ്പിക്കാൻ ഈ വനപാലകർ കഴിയുന്നില്ല. മാത്രമല്ല, ഇവർ പറഞ്ഞ ഈ കാര്യമുണ്ടല്ലോ, അതായത് ആനയെ മയക്ക് വെടിവെച്ച് പിടിക്കുമെന്നും എന്നിട്ട് ആ ആനയെ പിന്നെ മുത്തങ്ങ ആന കേന്ദ്രത്തിൽ കൊണ്ടുപോകുന്നു, പിന്നെ കാട്ടിലേക്ക്, ബന്ദിപ്പൂർ കാട്ടിലേക്ക് പറഞ്ഞു വിടുമെന്നൊക്കെയാണ് കേട്ടത്. കാരണം ഇത് ബന്ദിപ്പൂർ കാട്ടിലേക്ക് പറഞ്ഞു വിടുമെന്ന് പറയാൻ കാരണം ഇത് കർണാടക വനത്തിലുള്ള ആനയാണ്. കർണാടക ഗവൺമെൻറ്റാണ് ഇതിന് പിന്നെ റേഡിയോ കോളർ ഘടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ടും അതിനെ അങ്ങോട്ട് പറഞ്ഞു വിടുക എന്നുള്ളതാണ്. പക്ഷേ ജനങ്ങൾ പറയുന്നത് അവർ വിശ്വസിക്കുന്നില്ല, ഈ തീരുമാനം വിശ്വസിക്കുന്നില്ല. ഈ വനപാലകർ രായ്ക്കുരാമാനം ഈ ജനങ്ങളെല്ലാം ഉറങ്ങുമ്പോൾ ഈ ആനയെ ഇവർ വിരട്ടി പിന്നെ ബന്ദിപ്പൂർ വനമേഖലയിലേക്ക് ഓടിച്ചു വിടും. അങ്ങനെ ഓടിച്ചു വിട്ടു കഴിഞ്ഞാൽ ബന്ദിപ്പൂർ വനമേഖലയിലായതുകൊണ്ട് പിന്നെ കേരളത്തിലെ ഈ ദൗത്യ സംഘത്തിന് വനം വകുപ്പിന് അതിനെ വെടിവെക്കാനുള്ള അവകാശമില്ല. അതുകൊണ്ട് അതിനെ വെടിവെക്കാതെ രക്ഷപ്പെടാൻ അനുവദിക്കും. ഇതാണ് ജനങ്ങൾ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഈ റേഡിയോ കോളർ എന്ന് പറഞ്ഞ സാധനം പിന്നെ എന്തിനാണ്? ജനങ്ങൾ എങ്ങനെ വിശ്വസിക്കണം? ഒരു ആധുനിക പിന്നെ സംവിധാനം ഉപയോഗിച്ചുള്ള ഒരു ഇതാണ് ഈ റേഡിയോ കോളർ എന്ന് പറയുന്നത്. അത് ഉണ്ടായിരുന്നിട്ട് കൂടി അങ്ങനെ ഒരു ആന നമ്മളെ നാട്ടിലിറങ്ങിയിട്ട് അറിഞ്ഞില്ല എന്നും, അഥവാ ജനങ്ങൾ അറിഞ്ഞിട്ട് ആ ജനങ്ങളത് വനംവകുപ്പ് ജില്ലാ കളക്ടർമാരെ അല്ലെങ്കിൽ ജില്ലാ ഭരണാധികാരികളെയൊക്കെ അറിയിച്ചിട്ടും ഇവരൊന്നും ഇടപെടാതിരുന്നത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇന്നും അതുപോലെ തന്നെ ആ അവിശ്വാസം തന്നെയാണ് ജനങ്ങൾ രേഖപ്പെടുത്തിയത്. ഇന്നും പിന്നെ ഈ ദൗത്യ സംഘത്തിന് ദൗത്യം പൂർത്തിയാക്കാൻ കഴിയാതെ തിരിച്ചു പോകാൻ പോയപ്പോഴും ജനങ്ങൾ തടയുകയാണ്. ആ തടയുന്ന സമയത്താണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഈ വാർത്ത അവതരിപ്പിക്കാൻ വരുന്നത്. കൃത്യമായിട്ടും ജനങ്ങൾ അതിശക്തമാണ്, അവർ വളരെ പ്രകോപിതരാണ്, അവർ വളരെ വികാരമായിട്ടാണ് കാര്യങ്ങൾ ഇടപെടുന്നതും സംസാരിക്കുന്നതും. കൃത്യമായിട്ട് പറഞ്ഞാൽ ഭരണകൂടത്തിനെ ഇവർ വിശ്വസിക്കുന്നില്ല. ഭരണകൂടത്തിൻ്റെ പ്രവൃത്തികളെയും വാക്കുകളെയും പിന്നെ വാഗ്ദാനങ്ങളെയും വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ് ഇതിൽ നിന്നും കാണുന്നത്. ഇത് എങ്ങനെ എവിടം വരെ എത്തും? ഇനിയും ഇത്തരം ആനകൾ വന്നു കഴിഞ്ഞാൽ ഈ വനപാലകർക്ക് ഇത് കഴിയുമോ എന്നതും ശ്രദ്ധേയമാണ്. തീർച്ചയായിട്ടും ജനങ്ങൾക്ക് ഈ ഉദ്യോഗസ്ഥന്മാരെയും ഭരണകൂടത്തിനെയും ഭരണകൂട പ്രതിനിധികളെയും വിശ്വസിക്കാൻ കഴിയുന്നില്ല. അവർ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടിയാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് എന്നാണ് അവർ വിശ്വസിക്കുന്നത്.